Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഊട്ടി ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഞാൻ പത്തോ ഇരുപതോ മിനിറ്റുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണാനുണ്ടാവില്ല. അഞ്ച് മിനിറ്റുള്ള വീഡിയോ തന്നെ കാണാൻ ആൾക്കാരില്ല. പിന്നെ ഞാൻ ഇരുപത് മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ആൾക്കാരുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതും അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പാർട്ടായിട്ട് ഞാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ ഇടാം. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഫുഡ് കഴിക്കുന്ന സ്ഥലത്തുള്ള ആ ഒരു മാനിൻ്റെ തലയും അതുപോലെ തന്നെ ഈ ഒരു പോത്തിൻ്റെ തലയും പത്ത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അത് ഒറിജിനലാണ്. ഞാൻ വിചാരിച്ച് വെറുതെ ഉണ്ടാക്കി വെച്ചതായിരിക്കുന്നു. ഞാൻ പിന്നെയാണ് ആലോചിച്ചത് അത് തമിഴ്നാടാണല്ലോ, അങ്ങനത്തെ കുഴപ്പമില്ലായിരിക്കും കേട്ടോ, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് നേരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ എല്ലാം ഒരേ റൂട്ടിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആദ്യം പോയിട്ടുണ്ടായിരുന്നത് സൂസൈഡ് പോയിന്റിലേക്കാണ് കേട്ടോ. എത്രയോ ഹൈറ്റ് അവരെന്തോ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള സ്ഥലമെന്ന് അങ്ങനെ എന്തോ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നമ്മളപ്പോൾ പോകുന്നത് സൂസൈഡ് പോയിന്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. അവിടുത്തെ വീടുകളും വീടുകളാണോ അല്ല ലയങ്ങളാണോ എന്നറിയില്ല, എന്തായാലും ആ ഒരു കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് റോഡൊക്കെ എന്ന് പറഞ്ഞാൽ പകുതി സ്ഥലങ്ങളൊക്കെ ഇടിയുന്ന പോലെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഇടിയിലായിരിക്കും കേട്ടോ, ഹൈറ്റൊന്നുമില്ല, എന്നാലും വഴികളൊക്കെ ഇടിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പോകുന്ന വഴിയൊക്കെ നല്ല കുത്തനെയുള്ള കയറ്റവും ഇറക്കവും, അതുപോലെ തന്നെ ഫോറസ്റ്റും ആയതുകൊണ്ട് തന്നെ റേഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം എത്തിക്കഴിഞ്ഞപ്പം ജീപ്പുകാർ നമ്മളെ പിടിച്ചു വെച്ചു. അവിടെ ശനിയും ഞായറും അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ ഏത് ബസ്സിന് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് നമ്മളവിടെ അവരെ വണ്ടിക്ക് പോകണം, അതായത് അവിടെയുള്ള ജീപ്പിൽ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ട് അവർ വാങ്ങും. ഞങ്ങൾ പോയ സമയത്ത് അങ്ങനെ എല്ലാവരും അമ്പത് രൂപ വാങ്ങി. അതുപോലെ തിരിച്ച് വരുമ്പോൾ അവർക്ക് മുപ്പത് രൂപയും കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ പത്താളാണെങ്കിൽ പത്താളെ വെച്ചിട്ട് അമ്പത് രൂപ വെച്ചിട്ട് കൊടുക്കണം. തിരിച്ച് വരുമ്പോൾ പത്താൾ മുപ്പത് രൂപയും കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ സൂസൈഡ് പോയിന്റിലെത്തി. അവിടെ എത്തിയപ്പം ഞാൻ ഈ നല്ല ആവേശം കാണിച്ച് കൈയില്ലാത്ത ഉടുപ്പൊക്കെ ഇട്ട് നടക്കുന്ന കണ്ടപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ, ഞാനും എൻ്റെ അനിയത്തിയും അങ്ങനെ തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് തണുക്കാനായിട്ടൊന്നുമല്ല, പിന്നെ നമ്മൾ പുറത്ത് കാണിക്കരുതല്ലോ, തീരെ തണുപ്പില്ലാത്ത പോലെ ഞാനങ്ങ് നടന്നു കേട്ടോ. പക്ഷെ കൈ കാണുമ്പോൾ എല്ലാവർക്കും നല്ലോണം മനസ്സിലാകും, കാരണം അത്രയ്ക്ക് രോമാഞ്ചം വന്നിട്ടുണ്ടായിരുന്നു തണുത്തിട്ട്. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ, വെയിലൊന്നുമല്ല, ഈ നല്ല വെയിൽ കാണുന്നുണ്ടെങ്കിലും ചൂട് ഒരു തുള്ളിയില്ലായിരുന്നു. അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ എനിക്ക് തോന്നി. നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഊട്ടിയിൽ പോകുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഊട്ടിയിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ സൂസൈഡ് പോയിന്റ്. അവിടെ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഇതൊക്കെ ഞാൻ നേരത്തെ ഇട്ട റീൽസാണ് കേട്ടോ, ഷോർട്സാണ്. ഷോർട്സൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വണ്ടി കയറി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിതാ ഈ ഒരു ടീ ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടീ ഫാക്ടറിൻ്റെ വീഡിയോ മാത്രമായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരെന്തായാലും പോയി കാണുക. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് കുതിര സവാരി പോയിട്ടുണ്ടായിരുന്നു. അതും ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണുള്ളത് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കുതിരയെ കയറിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ എൻ്റെ മോനും കെട്ടിയവനാണ് ഈ വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ടീ ഫാക്ടറിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ.
അത് സെപ്പറേറ്റ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് കാണാത്തവരെന്തായാലും അത് പോയി കാണാം. നമ്മൾ പിന്നെ ഈ പാലത്തിന് മുകളിലൂടെ ഇങ്ങനെ പോയി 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 ആ ഒരു ഫാക്ടറിൻ്റെ അകത്തെത്തുമ്പോൾ നമുക്കവിടെ തേയില നുള്ളി ആ സമയം മുതൽ ഉണങ്ങിയ ഇല വേർതിരിക്കുന്നത്, അതുപോലെ കഴുകുകയാണോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
നല്ല ക്ലീനിങ് ഇത് ക്ലീനാക്കുന്ന ഉണങ്ങിയ വേറെ, പച്ച വേറെ, ഉണങ്ങിയ വേറെ. കണ്ട, അതിൽ ഉണങ്ങിയ കുത്തി കണ്ട, ഉണങ്ങിയ വേറെ, പച്ച വേറെ. അതേപോലെ ഇവിടെ ഇങ്ങനെ പച്ച മാത്രം താഴോട്ട് കണ്ടോ? ഇവിടെ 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 താഴോട്ട് തൂക്കണ പച്ച മാത്രം, ഉണങ്ങിയാൽ അതിൽ കുറച്ച് പിടിക്കുന്നുണ്ട്. അതെങ്ങനെയല്ലേ?
പിന്നെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് എങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ട് കണ്ട് മുന്നോട്ട് പോകുമ്പം എല്ലാവരും ചായ കുടിക്കുന്നു. അപ്പം നമുക്ക് സന്തോഷം, ഇത്രയും ദൂരം നടന്ന് മടുത്തേ, അപ്പോൾ നമുക്കൊന്നും കൂടെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നതെന്ന് തോന്നി. അങ്ങനെ നമ്മളും പോയി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ്, ചായേൻ്റെ ആണോ എന്തോ അവിടുത്തെ പൊടീൻ്റെ ആണോ എന്തോ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ചായ എന്നുള്ളൊരു ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്കവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നതാണിത്. അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ എന്തായാലും ഞാൻ പോയി കാണുക. അപ്പോൾ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ നമുക്ക് ആ ഒരു ടീ ഫാക്ടറീൻ്റെ തൊട്ടടുത്ത് തന്നെ മുട്ടി തന്നെ നമുക്ക് ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്. അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു രണ്ട് മൂന്ന് മുട്ടായി നമുക്ക് എല്ലാവർക്കും കയ്യിൽ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തരും കേട്ടോ. പക്ഷേ ഞങ്ങൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല, ടീ ഫാക്ടറിയിൽ നിന്നൊന്നും വാങ്ങിയില്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ബാഗിൻ്റെ ബാഗൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴും അത്യാവശ്യം വെയിലുണ്ടെങ്കിലും അതിന് ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി, എല്ലാം ഒരു അടുത്തടുത്ത സ്ഥലങ്ങളാണ് കേട്ടോ, ഒന്നും ദൂരേക്ക് യാത്ര ചെയ്ത് പോകാനുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നെക്സ്റ്റ് നമുക്ക് പോകാനുണ്ടായിരുന്നത് ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡൻ തന്നെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടോ മൂന്നെണ്ണം ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ടൗണിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പം അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി വെച്ച സ്ഥലത്തുനിന്നും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഞങ്ങൾ നടന്നെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മ എനിക്ക് എടുക്കാൻ പറ്റുന്നത് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിലിടാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.